പവർ കപ്പിളെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന മലയാളത്തിലെ താരങ്ങളാണ് പൃഥ്വിരാജും സുപ്രിയ മേനോനും. ഇന്നത്തെ പൃഥ്വിരാജെന്ന നടനെയും സംവിധായകനെയും നിർമ്മാതാവിനെയുമൊക്കെ വളർത്തിയതിന് പിന്നിലെ പ്രധാന ശക്തി സുപ്രിയ എന്ന ഭാര്യയുടെ പങ്കാളിത്തമാണ്. സ്വന്തമായുണ്ടായിരുന്ന ജോലി പോലും ഉപേക്ഷിച്ച് ഭർത്താവിന്റെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ പൃഥ്വിക്കൊപ്പം ചിലപ്പോൾ അതിനേക്കാളും മുകളിൽ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും സുപ്രിയയ്ക്ക് നേരെയുണ്ടായിരുന്നു. അതിനെ എല്ലാം മറികടന്ന് സന്തുഷ്ടരായി ജീവിക്കുകയാണ് താരങ്ങളിപ്പോഴും. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ പരസ്പരം ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. പൃഥ്വിരാജും സുപ്രിയയും പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ട് ഇന്നേക്ക് പതിമൂന്ന് വർഷം പൂർത്തിയാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും വിവാഹിതരാകാൻ പോകുകയാണെന്ന് പറഞ്ഞതിന് ശേഷം വലിയ വിമർശനമായിരുന്നു താരങ്ങൾക്ക് നേരിടേണ്ടി വന്നിരുന്നത്. സുപ്രിയയുടെ സൗന്ദര്യവും ശരീരഘടനയുമടക്കം അന്ന് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇതിലും നല്ലൊരു പങ്കാളിയെ പൃഥ്വിരാജിന് കിട്ടുമായിരുന്നു എന്നായിരുന്നു അന്ന് പ്രചരിച്ച പ്രധാന കമന്റ്. വർഷങ്ങൾക്കിപ്പുറം പൃഥ്വിരാജിന് ഇതിനേക്കാൾ മികച്ചൊരു പാർട്ണറെ കിട്ടില്ലെന്ന് സുപ്രിയ തെളിയിച്ചു. ജീവിതത്തിൽ എന്തായിത്തീരണമെന്ന് ആഗ്രഹിച്ചോ അതിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് പൃഥ്വിരാജ് എന്ന നടൻ. മാത്രവുമല്ല പതിമൂന്നാമത് വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടാണ് താരങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളോടൊപ്പം പതിമൂന്ന് വർഷം, വൗ. ഞങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ കുട്ടികളായിരുന്നെങ്കിൽ അവിടെ നിന്ന് ഇപ്പോൾ ഒരു വണ്ടർഫുൾ ആയ ചെറിയൊരു പെൺകുട്ടിയുടെ മാതാപിതാക്കളായി. പല തവണ കല്ലും മുള്ളും നിറഞ്ഞ ഈ റോഡിലൂടെ നമ്മൾ ഒരുമിച്ച് എത്ര ദൂരം നടന്നു. എന്നിട്ടും ഞങ്ങൾ ഇവിടെയുണ്ട്. പതിമൂന്നാം വാർഷിക ആശംസകൾ പ്രിയപ്പെട്ടവനേ. നമുക്ക് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും മികച്ച ജീവിതം നയിക്കാനും ഞങ്ങൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി വർഷങ്ങൾ ഇനിയുമൊരുമിച്ച് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് പൃഥ്വിരാജിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് സുപ്രിയ എത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഭാര്യയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് പൃഥ്വിരാജും എത്തിയിരിക്കുകയാണ്. Happy anniversary partner. സുഹൃത്തുക്കളായിരിക്കുന്നതിൽ നിന്ന് അവിശ്വസനീയമായ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വരെ. ഇത് ഒരു നരകയാത്രയായിരുന്നു. വലിയ സ്വപ്നങ്ങൾ കാണുന്നതിനും കഠിനമായ യുദ്ധങ്ങൾ ഏറ്റെടുക്കുന്നതിനും ഈ യാത്ര വരും വർഷങ്ങളിൽ നമ്മെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് കാണാൻ കാത്തിരിക്കാനാവുന്നില്ല എന്നുമാണ് സുപ്രിയയോട് പൃഥ്വിരാജ് പറയുന്നത്.